എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSC July മാസത്തിലെ എക്സാമിനേഷൻ കലണ്ടർ, പരീക്ഷാ കലണ്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പം ജൂലൈ മാസത്തിലാണ് നമ്മളുടെ തിരുവനന്തപുരം LDC നടക്കുന്നത്, അതുപോലെ തന്നെ ഖാദി ബോർഡ് LDC നടക്കുന്നത്, LP UP exams ഒക്കെ നടക്കുന്നത്. അപ്പം അതൊക്കെ ഏത് പരീക്ഷ ഏത് ഡേറ്റിലാണെന്നൊക്കെ നമുക്കറിയണം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഏതൊക്കെ ഡേറ്റുകളിലാണ് ഈ LDCയും അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയും അതുപോലെ തന്നെ LP UP ഒക്കെ ഏതൊക്കെ ഡേറ്റിലാണ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എല്ലാവരും എഴുതുന്ന പരീക്ഷ ഡേറ്റുകളാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പം അത് മാത്രം പറഞ്ഞു പോയാൽ മതിയല്ലോ. അപ്പോൾ LP UP teacher 707/2023 category number, UP school teacher Thiruvananthapuram, Kollam, Pathanamthitta, അതിൻ്റെ 6/7/2024, അതായത് UP school teacher Malayalam medium 6/7/2024 exam date വരുന്നത്. അതിൻ്റെ കൺഫർമേഷൻ വരുന്നത് 22/4/2024 മുതൽ 11/5/2024 വരെയാണ് കൺഫർമേഷൻ വരുന്നത്. അടുത്ത നോക്കാം നമുക്ക്. അടുത്തത് UP school teacher, അത് തന്നെയാണ് UP school teacher 3, അത് തന്നെയാണ്. അടുത്തത് lab assistant dialysis medical education direct recruitment state wide, അതിൻ്റെ എക്സാം ഡേറ്റ് വരുന്നത് 9/7/2024 ട്യൂസ്ഡേ ആണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത എക്സാം ഏതാണെന്ന് നോക്കാം. അടുത്തത് lab assistant Kerala water authority, ഇത് എല്ലാവരും എഴുതുന്നതാണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. +2 സയൻസ് ആയിരുന്നു ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പം lab assistant category bar number 431/2023 lab assistant Kerala water authority state wide എക്സാമാണ്. 13/7/2024 exam വരുന്നത്. അതുപോലെ തന്നെ കൺഫർമേഷൻ 22/4/2024 മുതൽ കൊടുത്തു തുടങ്ങാം. അപ്പം അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് ambulance assistant sports and youth affairs department, അത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതിൻ്റെ എക്സാം ഡേറ്റ് വരുന്നത് 18/7/2024 എക്സാം ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് LP school teacher NCA for scheduled tribe ആണ് വരുന്നത്. അത് 20/7/2024 സാറ്റർഡേ ആണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് LP school teacher direct recruitment, അതും NCA ആണ് വരുന്നത്. NCA four Hindu Nadar, അത് 20/7/2024. അടുത്തത് നോക്കാം. എല്ലാവരും എഴുതുന്ന മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അടുത്ത ഇതാണ് LP school teacher 709/2023 category number, LP school teacher Malayalam medium education direct recruitment ആണ്. ഇടുക്കി അതുപോലെ തന്നെ എല്ലാ ഡിസ്ട്രിക്റ്റിലും 20/7/2024 എക്സാം ഡേറ്റ് വരുന്നത്, 20/7/2024. അതുപോലെ തന്നെ കൺഫർമേഷൻ വരുന്നത് 22/4/2024 മുതൽ 11/5/2024 വരെയാണ് വരുന്നത്. അപ്പം അടുത്ത പോസ്റ്റിനെ നമുക്ക് നോക്കാം. അടുത്ത പോസ്റ്റ് ഏതാ?
അടുത്ത പോസ്റ്റ് നോക്കാം. അപ്പം LPയുടെ പറഞ്ഞു, UPയുടെ പറഞ്ഞു, അത് ഇത് LDC ആണ്. അതായത് 503/2023 ക്ലർക്ക്, 503/2023 clerk various department director recruitment തിരുവനന്തപുരത്തെ എക്സാം ഡേറ്റ് വരുന്നത് 27/7/2024 ശനിയാഴ്ചയാണ് വരുന്നത്. അതിൻ്റെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ വരുന്നത് 22/4/2024 മുതൽ 11/5/2024 വരെയാണ് എക്സാം ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ്സ് വരുന്നത് 12/7/2024 വരുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, LD clerk LDC തിരുവനന്തപുരത്തിൻ്റെ എക്സാം ഡേറ്റ് വരുന്നത് 27/7/2024. ഓർത്ത് വെച്ചോ, 27/7/2024. അതിൻ്റെ കൺഫർമേഷൻ വരുന്നത് 22/4/2024 മുതൽ 11/5/2024. കൺഫർമേഷൻ വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തോളാം. അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത് 12/7/2024, 12/7/2024. അപ്പോൾ ഒന്നുകൂടെ പറയാം, 500 എടുത്തെടുത്ത് പറയുന്നത് LDC എല്ലാവരും ഒരുപാട് ആൾക്കാർ എഴുതുന്ന പരീക്ഷയാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 503/2023 LDC Thiruvananthapuram exam date വരുന്നത് 27/7/2024, 27/7/2024. അതുപോലെ തന്നെ 22/4/2024 മുതൽ 11/5/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ്സ് വരുന്നത് 12/7/2024. അപ്പോൾ ക്ലിയർ ആയി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് LDC accountant, clerk cum accountant, അതുപോലെ തന്നെ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻറ്റ്, അതായത് Khadi board LDC, Kerala Khadi and village industries board direct ആണ് വരുന്നത്. അപ്പോൾ അത് 054/2022 Khadi board LDC വരുന്നത് 30/7/2024. ഖാദി ബോർഡ് LDCയുടെ എക്സാം ഡേറ്റ് വരുന്നത് 30/7/2024. അതുപോലെ തന്നെ അതിന് കൺഫർമേഷൻ not required എന്നാണ് കാണിച്ചിരുന്നത്. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ അത് പ്രിലിംസും മെയിൻസും ഉള്ളതുകൊണ്ട് തന്നെ പ്രിലിംസിന് നമ്മൾ ഓൾറെഡി കൺഫർമേഷൻ കൊടുത്തുകൊണ്ട് തന്നെ ഇതിന് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത് 15/7/2024. ഒന്നുകൂടെ പറയാം. അതുപോലെ തന്നെ 054/2022 Khadi board LDC, Khadi board LDCയുടെ state wide എക്സാമിൻ്റെ എക്സാം ഡേറ്റ് 30/7/2024 വരുന്നത്. 15/7/2024 അഡ്മിഷൻ ടിക്കറ്റ് വരും. എക്സാം ഡേറ്റ് 30/7/2024. അതുപോലെ തന്നെ അത് എഴുതുന്ന ആളുകളുടെ എണ്ണം 37,205 പേരാണ്. 37,205 പേരാണ് നമ്മളുടെ Khadi board LDC mains എഴുതാനുള്ളവർ. അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് നോക്കാം, അതായത് LD clerk LDC Thiruvananthapuram എഴുതാനുള്ള കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം എത്രയാണ്? 1,74,344 പേരാണ് LDC Thiruvananthapuram എഴുതാൻ. നല്ലൊരു എമൗണ്ട് ഓഫ് ആളുകളാണ് LDC Thiruvananthapuram എഴുതാൻ നിൽക്കുന്ന ആളുകൾ. അപ്പം മാക്സിമം നല്ല കോമ്പറ്റീഷൻ കാണും. അപ്പം ഇത്രയുമാണ് വരുന്നത്. ഒന്നുകൂടെ എടുത്തു പറയാം, LD ക്ലർക്കിൻ്റെ LDC തിരുവനന്തപുരത്തിൻ്റെ എക്സാം ഡേറ്റ് 27/7/2024 അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയുടെ എക്സാം ഡേറ്റ് 30/7/2024 വരുന്നത്. അപ്പം ഇത്രയുമാണ് നമ്മുടെ ജൂലൈ മാസത്തിലെ PSCയുടെ കേരള PSCയുടെ എക്സാം കലണ്ടർ വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാത്രമാണ് നമ്മൾ പറയുന്നത്. ബാക്കി ഇമ്പോർട്ടൻ്റ് ആയത് മാത്രമാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. ഇതിൻ്റെ PDF നമ്മുടെ യൂട്യൂബ് അല്ല ടെലഗ്രാം ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ PDF വേണ്ടവർ ടെലഗ്രാം ചാനലിൽ കയറി ഡൗൺലോഡ് ചെയ്യുന്നതാണ്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം, നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്ക്. അത് മാക്സിമം നിങ്ങൾ അതിലോട്ടൊന്ന് ജോയിൻ ആവുക. അതിനകത്ത് നമ്മൾ പോൾസും എക്സാമിന് വേണ്ട ക്വസ്റ്റ്യൻസിൻ്റെ പോൾസും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസിൻ്റെ അപ്ഡേറ്റും എല്ലാം നമ്മൾ ഇടുന്നതാണ് അതിനകത്ത്. അപ്പോൾ മാക്സിമം ആളുകൾ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ആവുക. അതുപോലെ തന്നെ നമ്മൾ LDC base ചെയ്തുള്ള ക്ലാസ്സസൊക്കെ നമ്മൾ ഇടുന്നുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പം അതുകൂടെ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം അതിനുവേണ്ടി പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.